Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ പെണ്ണുങ്ങളെല്ലാവരും കൂടെ അടുക്കളയിലിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭർത്താക്കന്മാരെ പറ്റി ഇവർ സംസാരിച്ചു. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആണല്ലേ എന്ന് വർഷം ഇങ്ങനെ ഇരുന്ന് ചോദിക്കുമ്പോൾ, അതിന് നമ്മൾ രണ്ട് മൂന്ന് കല്യാണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ ഇങ്ങനെ എക്സ്പീരിയൻസുകൾ കൂടുതൽ ഉണ്ടാകാനെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ഞെട്ടി. ഇതിനു മുൻപ് ഇങ്ങനെ ഒരു അനുഭവം നമുക്കുണ്ടാകേണ്ട കാര്യമില്ലല്ലോ എന്നും. അപ്പോഴേക്കും ദൈവമേ ശ്രുതിയുടെ കണ്ണ് തള്ളി. അവരിപ്പോൾ ഉറങ്ങി കാണുമോ എന്ന് ശ്രുതി ചോ വർഷ ചോദിക്കോ. രേവതി ചേച്ചിയുടെ ഹസ്ബൻഡിന് യാതൊരു പ്രശ്നമൊന്നും കാണത്തില്ല, പക്ഷേ മറ്റു രണ്ടു പേർക്കും ഉറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നി തോന്നുന്നില്ല എന്ന് വർഷ പറഞ്ഞു. അപ്പോൾ പിണങ്ങിയത് കൊണ്ട് വിഷമിച്ചിരിക്കുമായിരിക്കും എന്നൊക്കെ വർഷ. അയ്യോ, അത് കേട്ടപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സങ്കടം. അപ്പോഴേക്കും മുകളിൽ നിന്ന് ഭയങ്കര ചിരിയും ശബ്ദവും കേൾക്കാം. അപ്പോൾ ആ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പം എടാ വിടടാ വിടടാ എന്നൊക്കെ പറഞ്ഞ് ചിരിയും കളിയും ഒച്ചയും. അപ്പോഴേക്കും അത് ശ്രീകാന്തിൻ്റെയും ശ്രുതിയുടെയും ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പൊ ഇവരിങ്ങനെ നോക്കുക കേട്ടോ, ശ്രീകാന്തിന്റെ ഒച്ച വലിയവായിൽ കേൾക്കുന്നത്. അപ്പൊ നമ്മുടെ രേവതിക്ക് ചിരി വന്നു. രേവതി ഇങ്ങനെ ചെറിയൊരു ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുക. വർഷ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഭർത്താക്കന്മാരെ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോ വർഷ ഒന്ന് ചമ്മി. വർഷ ഇങ്ങനെ ചമ്മി നിൽക്കുക. പിണങ്ങിയതിന്റെ വിഷമം കൊണ്ടല്ല എന്ന് മാത്രം, അതേ ഉള്ളൂ. ഉം ദേ രണ്ടുപേരും ചിരിക്കുന്ന ശബ്ദം കേട്ടില്ലേ എന്ന് നമ്മുടെ രേവതി ചോദിക്കാം. അപ്പൊ നീ ഒന്ന് പോ വർഷേ, അവർക്കങ്ങ് ഒരു വിഷമവും ഇല്ല, അട്ടഹസിക്കുന്നത് കേട്ടില്ലേ എന്ന് ശ്രുതി അന്നേരം അവിടെ നിന്ന് വർഷയോട് പറയോ. അപ്പൊ അത് കേട്ട് വർഷ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഭയങ്കര സങ്കടമായി പോയി വർഷയ്ക്ക് ശ്രീകാന്ത് അവിടെ ചിരിക്കുന്ന ഒച്ച കേട്ടപ്പം. രേവതി എന്നിട്ട് ഇവരെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ ആയി. നമ്മുടെ രവിയേട്ടൻ അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. രേവതി ചായ എന്നും പറഞ്ഞ് നീട്ടി അങ്ങ് വിളിക്കുക. അപ്പൊ ഇതെന്താ ഹോട്ടലാണോ ഓർഡർ ചെയ്യാനായിട്ട്? രേവതി കൊണ്ടുവന്നിട്ട് നീ ഇന്ന് കോഫി കുടിക്കില്ല എന്ന് പറഞ്ഞു. അതെന്താ നിങ്ങൾക്ക് മാത്രമേ അവൾ കോഫി ഇട്ട് തരത്തുള്ളൂ, എനിക്ക് കോഫി ഇട്ട് തരത്തില്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം രേവതി പൂക്കടയിൽ പോയിരിക്കുകയാണെന്നും കോഫി ഉണ്ടാക്കി വെച്ചിട്ടാ പോയിരിക്കുന്നത്, നീ ചെന്നെടുത്ത് കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഓ പൂക്കട തുടങ്ങിയതോടെ ഇരുപത്തിനാല് മണിക്കൂറും അവിടെ തന്നെയാണെന്ന് ചന്ദ്രമതി. അവള് വീട്ടിൽ ഒരു ജോലിയും ചെയ്യുന്നില്ല എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പം സംസാരം കേട്ടാ തോന്നും നീ അവളെ ഇവിടെ ജോലിക്ക് നിർത്തിയിരിക്കുന്നതാണെന്ന്. എടീ കടയിലെ ജോലിയും വീട്ടിലെ ജോലിയും ഒരുമിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ടും അവൾ വീട്ടു ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചു. ഓ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക ചന്ദ്രമതി. അല്ല, ഈ രേവതി തന്നെ എല്ലാ ജോലികളും ചെയ്യണമെന്ന് നിനക്ക് ഇത്ര നിർബന്ധം എന്താ? മറ്റു രണ്ട് മരുമക്കളില്ലേ, അവരോടും ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അവർ രണ്ടുപേരും പുറത്ത് ജോലിക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പം അതുപോലെ തന്നെ രേവതിയും പുറത്ത് ജോലിക്കല്ലേ പോകുന്നതെന്ന് അച്ഛൻ ചോദിച്ചു. അല്ല, നിനക്കിവിടെ പ്രത്യേകിച്ച് ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഇവിടുത്തെ ജോലികളൊക്കെ നീ ചെയ്യാൻ പറഞ്ഞു. ആഹാ, ആയ കാലത്ത് ഞാൻ ജോലിക്ക് പോയിരുന്നെങ്കിലേ ഇപ്പം ഞാൻ വലിയ ഓഫീസറായേനെന്ന് ചന്ദ്രമതി. ഓ പിന്നെ എൻ്റെ തലയിലെഴുത്ത്, അല്ലാതെ അതിനെന്ത് പറയാനാണെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം അയ്യോ ഇത് നിന്റെ തലയിലെഴുത്തൊന്നും അല്ല, ഇത് എൻ്റെ തലയിലെഴുത്താണെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ കളിയാക്കി. അല്ലാണ്ട് ഞാൻ എന്തു പറയാനാണെന്ന്. ഹാ നിങ്ങൾ എന്താ പറഞ്ഞേ? ഒന്നുമില്ല, കോഫി അവിടെ ഇരിപ്പുണ്ട്, പോയി എടുത്ത് കുടിക്കാൻ പറഞ്ഞതാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും സുധി പായും തലയണയൊക്കെ ആയിട്ട് ദേ വരുന്നു. സുധിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എടാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ നീ ഈ പായും തലേണയൊക്കെ ആയിട്ട് എവിടെ നാടാ വരുന്നേ? ഞാൻ ഇന്നലെ രാത്രി ടെറസിലാ കിടന്നതെന്ന് പറഞ്ഞു ശ്രുതി. ഏ അമ്മയുടെ ചങ്കൊന്ന് പെടഞ്ഞു. അപ്പം നീ എന്തിനാ പോയി അവിടെ കിടന്നേ? ഒന്നുമില്ല, ചുമ്മാ കിടന്ന എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ശ്രുതി അവിടെ നിന്ന് അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് മൊത്തത്തിൽ ടെൻഷൻ. രവിയേട്ടാ, അവൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ടെറസിലാണത്രേ അവൻ കിടന്നത്. അവൻ എവിടെ വേണമെങ്കിലും കിടക്കട്ടെ, അതിന് നിനക്കെന്താ ചന്ദ്രേ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്തായിരിക്കും എന്നൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി കിടന്ന് വെപ്രാളം കൂട്ടുക. അങ്ങനെ വെപ്രാളം കൂട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ ശ്രുതി റൂമിലേക്ക് ചെന്നു. ശ്രുതി റൂമിലേക്ക് ചെന്നപ്പോൾ അവിടെ ലാപ്ടോപ്പും പിടിച്ചോണ്ട് ശ്രുതി ഇരിപ്പുണ്ട്. ശ്രുതിയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. ശ്രുതിക്കും വലിയ മൈൻഡും കാര്യങ്ങളൊന്നും ഇല്ല. തലേണയും ഇതും എല്ലാം കൊണ്ടുവന്ന് അവിടെ ഇട്ടു. എന്നിട്ട് ശ്രുതി ഇങ്ങനെ ശ്രുതിയെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ശ്രുതിയാണെങ്കിൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പോൾ എന്നിട്ട് അതേ നേരെ കുളിക്കാനായിട്ട് ബാത്റൂമിലേക്ക് കയറിപ്പോയി. അപ്പോഴത്തേക്കും ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വന്നു വാതിലെ കൊട്ടി. ശ്രുതി വന്നു വാതിൽ തുറന്നു. എന്താ ആൻറ്റി ഇപ്പം എഴുന്നേറ്റതേ ഉള്ളോ? അപ്പോൾ എഴുന്നേറ്റിട്ട് കുറച്ച് നേരമായി. എന്താ ആൻറ്റി കാര്യം? എന്തെങ്കിലും ജോലി ചെയ്യായിരുന്നോ? ആ അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. അപ്പം നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം രാത്രി ഉറങ്ങാൻ കുറച്ച് ലേറ്റായി അതാണെന്ന് ശ്രുതി ഇങ്ങനെ പറയുമ്പം എന്താ ലേറ്റായത്, നിനക്കെന്താ ഉറക്കം വന്നില്ലേ എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കും കേട്ടോ. ഞാനും രേവതിയും വർഷയും രാത്രി കുറേ നേരം സംസാരിച്ചു, അതാ ഉറങ്ങാൻ ലേറ്റ് ആയതെന്ന് പറയുമ്പം ദേ ഇവർ മൂന്ന് പേരും കൂടി സംസാരിച്ചെന്നോ, ഇതത്ര ശരിയല്ലല്ലോ എന്ന് ചന്ദ്രമതി ചിന്തിക്കാം മനസ്സിൽ. ദേ എന്നെ കൂടി വിളിക്കായിരുന്നില്ലേ നിനക്കെന്ന് വർഷ ചോദിക്കുമ്പം ആൻറ്റി ഉറങ്ങിയായിരുന്നു. ശരി വേറൊന്നുമില്ലല്ലോ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി കുളിയും കഴിഞ്ഞ് ഇറങ്ങി വരുവാ. അപ്പോൾ ശ്രുതി ഫ്രഷായിട്ട് ഇറങ്ങി വരുന്നത് കണ്ടു. മകനെ അമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. മകനാണേലും അമ്മയെയും ഭാര്യയെയും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ ശ്രുതിയുടെ ഭാവമാറ്റവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ആരെയും മൈൻഡ് ചെയ്യാതെ ശ്രുതി ഇങ്ങനെ കസേരയിൽ ഇരിക്കുവാണ്. ശ്രുതിയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുന്നേ. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ മാറി മാറി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ഇവരെ രണ്ടുപേരെയും. അപ്പോഴത്തേക്കും ശ്രുതി വേറൊന്നും ഇല്ലല്ലോ എന്ന് വെച്ചാൽ ആൻറ്റി എന്താ ഉദ്ദേശിച്ചേ? അല്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ എന്നാ ഉദ്ദേശിച്ചത്. ഇതുവരെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ആ അപ്പം ശരി, നിന്റെ ജോലി നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പോവുക. ശരി ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയുടെ നേരെ വാതിലും അടച്ച് ശ്രുതി അകത്തേക്ക് കയറിപ്പോയി. ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ചന്ദ്രമതി പുറത്ത് നിൽക്കും. അപ്പോഴത്തേക്കും ശ്രുതി എന്ന് കട്ടിലേലിരുന്നു. ശ്രുതി അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുകയാണ്, ഞാൻ തെറ്റ് ചെയ്തു. അപ്പോൾ എന്നെ കല്യാണം കഴിച്ചാണോ ശ്രുതി ചെയ്ത തെറ്റ് എന്ന് ശ്രുതി ചോദിക്കുമ്പം ഞാൻ എൻ്റെ ജോലിക്കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. എനിക്കിഷ്ടപ്പെട്ട ജോലി ഞാൻ കണ്ടുപിടിക്കണമായിരുന്നെന്നും ഇഷ്ടപ്പെടാത്ത ജോലിക്ക് പോയത് തെറ്റായി പോയെന്നൊക്കെ പറയുവാണ് നമ്മുടെ ശ്രുതി. നീ നിർബന്ധിക്കുന്നത് കാരണമോ ഞാൻ അങ്ങനെയുള്ള ജോലികൾക്കൊക്കെ പോയത്? ഓ അപ്പം എല്ലാത്തിനും കാരണം ഞാനാണെന്നാണ് പറഞ്ഞു വരുന്നതല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പം അതെ, നീ ഒരു കാരണം തന്നെയാ. എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തിയിട്ട് ഇങ്ങോട്ട് വരാവുള്ളെന്നു നീ എന്നോട് പറഞ്ഞിരുന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഈ ജോലിക്ക് പോയതെന്ന് പറഞ്ഞു ശ്രുതി. എന്നെ കുറ്റപ്പെടുത്തി സ്വയം ന്യായീകരിക്കുകയാണല്ലേ എന്ന് ശ്രുതി.
നോക്ക്, ശ്രുതിക്ക് ഒരു ജോലിയും പിടിക്കില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല, ജോലിക്ക് പോകാൻ ലോക മടിയും. ശ്രുതി എന്തിനാ അതിനൊക്കെ എന്നെ കയറി കുറ്റപ്പെടുത്തുന്നത്? എല്ലാത്തിനും കാരണേ ശ്രുതിയുടെ മടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുമ്പം, മടിയനാണെങ്കിൽ ഞാൻ വീട്ടിലിരിക്കില്ലേ എന്ന് ചോദിച്ചു ശ്രുതി. ഞാൻ ഇതുപോലുള്ള ജോലികൾക്കൊക്കെ പോകുമായിരുന്നു. ഞാൻ ഇത്രയും ദിവസം എന്ത് ജോലിയാണ് ചെയ്തതെന്ന് നിനക്കറിയാവോ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പറയാൻ തുടങ്ങിയിട്ട് അതങ്ങ് നിർത്തി. ശ്രുതി ഇങ്ങനെ നോക്കിയിരിക്കുക. ഹും അതൊന്നും അറിയേണ്ട കാര്യം ശ്രുതിക്കില്ല. ശ്രുതി മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇവളാണെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതില്ല. എൻ്റെ പഠിപ്പും ടാലൻറ്റൊക്കെ മറന്ന് ഒരു ഹോട്ടലിൽ വെയിറ്ററായിട്ട് ജോലി ചെയ്യുകയായിരുന്നു ഞാൻ ഇത്രയും നാളുമെന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി ശ്രുതി. ശ്രുതിയുടെ അന്നേരത്തേക്കുള്ള ഭാവമൊക്കെ മാറി. ശ്രുതി നിന്ന് കരയുക. ഇത് കണ്ടപ്പോഴത്തേക്കും ശ്രുതിയുടെ പിടിവിട്ടു. ശ്രുതിയാണെങ്കിൽ അപ്പോഴത്തേക്ക് അതൊക്കെ അവിടെ വെച്ചിട്ട് നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. നീ ശ്രുതി എന്തിനാ ജോലിക്ക് പോയെന്ന് ചോദിച്ചു. അപ്പം നീയല്ല എന്ന് എന്നോട് പറഞ്ഞത് വൈകുന്നേരം വരുന്നതിന് മുൻപ് ഒരു ജോലി കണ്ടെത്തിയിരിക്കണമെന്ന് നീയല്ലേ എന്നോട് പറഞ്ഞത്? ഒരു പകലുകൊണ്ട് ഞാൻ വേറെ എന്ത് ജോലി കണ്ടെത്താനാണെന്നൊക്കെ ശ്രുതി അന്നേരം ചോദിച്ചു. അത്രമാത്രം അപമാനം സഹിച്ച ഞാൻ ആ ജോലി ചെയ്തിരുന്നതെന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയൂ കേട്ടോ. പിന്നെ അത് അത് നിനക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൻ്റെ ഉള്ളിലെ സങ്കടങ്ങളൊക്കെ ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കേട്ട് സഹിക്കാൻ പറ്റുന്നില്ല ശ്രുതിക്ക്. ദേ ഈ അവിടെ പിടിച്ചു നിൽക്കാൻ ഞാൻ കഴിവതും നോക്കിയതാണെന്നും പക്ഷേ ശ്രുതി എനിക്ക് പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറഞ്ഞ് കരയണു. അപ്പോൾ ദേ നിനക്ക് പറയുമ്പോൾ പറയുമ്പോൾ എന്നെ കുറ്റപ്പെടുത്താൻ പറ്റുമായിരിക്കും, പക്ഷെ നീ പറയുന്നത് പോലെ മിണ്ടുമ്പോൾ മിണ്ടുമ്പോൾ പോയി ജോലി കണ്ടുപിടിക്കാനുള്ള മിടുക്കൊന്നും ഇപ്പം എനിക്കില്ല. പിന്നെ ഞാൻ പഠിച്ചത് വെച്ച് ചെയ്യാനുള്ള ജോലിക്കുള്ള മിടുക്കൊക്കെ എനിക്കുണ്ട്. അത് ആ ജോലി ചെയ്യ് ഈ ജോലി ചെയ്യുന്നും പറഞ്ഞു ആരും എന്നെ വെറുതെ നിർബന്ധിക്കണ്ടെന്ന് പറഞ്ഞു. ഓ, ആരും എന്നെ നിർബന്ധിക്കണ്ടെന്ന് പറഞ്ഞത് എന്നെ ഉദ്ദേശിച്ചല്ലേ എന്ന് ശ്രുതി വീണ്ടും ചോദിക്കുന്നു. ശ്രുതിയോട് ജോലി കണ്ടെത്താൻ പറയുന്നത് ശ്രുതിയുടെ ശമ്പളം കൊണ്ട് എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല എന്നും ശ്രുതി കോടികൾ സമ്പാദിച്ച് എനിക്ക് കാശ് കൊണ്ടുവന്ന് തരികയും വേണ്ട. ശ്രുതി ജോലി ചെയ്യാൻ പറയുന്നത് ശ്രുതിക്ക് വേണ്ടിയിട്ടാണെന്ന് ശ്രുതി അന്നേരം ശ്രുതിയോട് പറയണു. ശ്രു ശ്രുതി എന്നിട്ട് അവിടുന്ന് പോകുമ്പോൾ ശ്രുതി അവിടെ നിന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞായി അടുത്തത്. പിന്നെ ശ്രുതിയുടെ ജോലിയോ വരുമാനമോ ഇതൊന്നും കണ്ടിട്ടല്ല ഞാൻ ശ്രുതിയെ കല്യാണം കഴിച്ചത്. കല്യാണം കഴിക്കുമ്പോൾ ശ്രുതിക്ക് ജോലി ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം അത് ശ്രുതി മറന്നു പോകരുത്. ജോലിയില്ലെങ്കിൽ വീട്ടിലും നാട്ടിലും ബഹുമാനമൊന്നും കിട്ടില്ല, ഒരു വിലയും ഉണ്ടാവില്ല. അതൊക്കെ ശ്രുതി മനസ്സിലാക്കണം. അതുകൊണ്ടാ ഒരു ജോലി കണ്ടെത്ത് കണ്ടെത്തുന്നു ഞാൻ പറയുന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ ശ്രുതിക്ക് ജോലിയില്ലാത്തത് കൊണ്ട് ശ്രുതിയുടെ അനിയൻ സച്ചി എന്നും ശ്രുതിയെ ഇൻസൾട്ട് ചെയ്യാറില്ലേ എന്ന് ചോദിച്ചു. അത് കണ്ടു നിൽക്കാനേ എന്നെ കൊണ്ട് കഴിയില്ലാത്തത് കൊണ്ടാ, അതുകൊണ്ട് കൂടി ഞാൻ ഈ നിർബന്ധിച്ചിങ്ങനെ പറയുന്നത്. അതൊന്ന് മനസ്സിലാക്കുക. ശ്രുതിക്ക് പറ്റിയൊരു ജോലി കണ്ടെത്താനാ ഞാൻ പറയുന്നത്. വെയിറ്റർ ജോലി ചെയ്യണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ ശ്രുതി അന്നേരം പറഞ്ഞു. എനിക്ക് വേണ്ടുന്ന ജോലി കണ്ടെത്താൻ എനിക്കറിയാമെന്നും കൂടെ കൂടെ ഇത് പറഞ്ഞ് എന്നെ ടോർച്ചർ ചെയ്യാതിരുന്നാൽ മതിയെന്നും പറഞ്ഞു ശ്രുതി. ഓ, അപ്പോൾ ഞാൻ ശ്രുതിയെ ടോർച്ചർ ചെയ്യുന്നതായിട്ടാ ശ്രുതിക്ക് തോന്നുന്നതല്ലേന്ന് ചോദിച്ചു ശ്രുതിയെ. ഇനി ഞാനൊന്നും പറയുന്നില്ല, എന്താ പോരേന്ന് ചോദിച്ചു. അതും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ശ്രുതി പോയി. ശ്രുതി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. അത് കഴിഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ടും ഇങ്ങോട്ടും വെപ്രാളം കയറി നടക്കുക. അപ്പോൾ വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ചന്ദ്രമതിയെ കണ്ടപ്പോൾ എന്താണാവോ മഹതി ആലോചിക്കുന്നതെന്ന് ചോദിച്ചു രവിയേട്ടൻ. ശ്രുതി രാത്രിയിൽ ടെറസിൽ കിടന്നു. ശ്രുതിയുടെ മുഖം ശരിയല്ല. മുറിയിൽ രണ്ടു പേരും അതും ഇതൊക്കെ പറഞ്ഞ് ഒച്ച വെച്ചിരുന്നു എന്നൊക്കെ ചന്ദ്രമതി പറയുക. നിങ്ങളതൊക്കെ കേട്ടിരുന്നില്ലേ? അപ്പൊ ചില കാര്യങ്ങളൊക്കെ കേട്ടാൽ അത് കേട്ടില്ലെന്ന് നടിക്കാ വേണ്ടത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കയറി ഇടപെടാൻ പോകരുതെന്ന് പറയുമ്പം നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്നൊന്നും നടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇത് നമ്മുടെ മുന്നിൽ നടന്ന കാര്യങ്ങളല്ല, അവരുടെ മുറിയിൽ നടന്ന കാര്യങ്ങൾ, അതിൽ നമ്മൾ ഇടപെടാൻ പോകരുതെന്ന് പറഞ്ഞു. കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ചൂടാറുന്നതിന് മുൻപ് എടുത്ത് കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ സച്ചി അവിടെ മുറിയിൽ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. സച്ചിക്ക് ഭയങ്കര ദേഷ്യം കേട്ടോ. എന്നിട്ട് സച്ചി ആണെങ്കിൽ കലിപ്പിച്ച് ദേഷ്യത്തിൽ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കുക. എന്നിട്ട് ആ വീഡിയോ കാണുന്തോറും സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. സച്ചി ഇങ്ങനെ ഭയങ്കര കലിപ്പിലിരിക്കുന്ന ഈ സമയത്താണ് നമ്മുടെ രേവതി റൂമിലേക്ക് വരുന്നത്. രേവതി റൂമിലേക്ക് വന്നപ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചി ഫോണിലേക്ക് നോക്കി കലിപ്പെടുത്തോണ്ടിരിക്കുന്ന കാഴ്ച. അത് കണ്ടപ്പോൾ രേവതിക്ക് മനസ്സിലായി എന്തോ ഫോണിലുണ്ടെന്ന്. സച്ചിയുടെ ഉള്ളിൽ ആ ഒരു ദേഷ്യം മൊത്തം സച്ചി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രേവതി ഒന്നും അല്ലാത്തതുപോലെ റൂമിലേക്ക് കയറി ചെന്നു. രേവതി മുറിയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ സച്ചി ഒന്നും അല്ലാത്തതുപോലെ അവിടുന്ന് എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് പോവുക. സച്ചി അവിടുന്ന് എഴുന്നേറ്റ് കുളിക്കാനായിട്ട് പോയി. സച്ചി കുളിക്കാനായിട്ട് കയറി പോയപ്പോൾ രേവതി പതുക്കെ ചെന്ന് സച്ചിയുടെ ഫോൺ എടുത്തു. ഈ ഫോണിൽ നോക്കിയതിന് ശേഷമാണല്ലോ ഭാവവ്യത്യാസങ്ങൾ ഉണ്ടായത്. എന്താ ഈ ഫോണിനകത്തുള്ളത്? ഏ അങ്ങനെ രേവതി ആ ഫോൺ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സച്ചി അകത്തുനിന്ന് ഇറങ്ങി വന്നു. പിടിച്ചൊരൊറ്റ മേടിയിലായിരുന്നു ഫോൺ. അപ്പോഴത്തേക്ക് രേവതിയുടെ കൈ വേദനിച്ചു. ആ എന്ന് പറഞ്ഞ് രേവതി ഒരൊറ്റ കരച്ചില്. എന്താ എന്റെ കൈ വേദനിച്ചു? അപ്പം നീ എന്തിനാ എന്റെ ഫോൺ എടുത്തേന്ന് ചോദിച്ചു സച്ചി രേവതിയോട്. ഇങ്ങനെ പിടിച്ചു വാങ്ങാനും മാത്രം അതിൽ എന്താ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പൊ ഇതിൽ വലിയൊരു രഹസ്യമുണ്ട്, നിനക്കെന്താ വേണ്ടതെന്ന് ചോദിച്ചു. അന്നേരം സച്ചി എന്തിനാ നീ എന്റെ ഫോൺ എടുത്തതെന്ന് ചോദിച്ചു വഴക്കുണ്ടാക്കുക. മറ്റുള്ളവരുടെ ഫോൺ എടുക്കരുതെന്ന് നിനക്ക് അറിയില്ലെന്ന് ചോദിക്കുമ്പം ഞാനെന്താ വഴിയെ പോകുന്നവരുടെ ഫോണാണോ എടുത്ത് നോക്കിയതെന്ന് രേവതി അന്നേരം ചോദിച്ചു. ആരുടെ ഫോണാണെങ്കിലും അതെടുത്ത് നോക്കുന്നത് തെറ്റാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി. അപ്പൊ ഫോണിൽ നോക്കിയതിന് ശേഷം സച്ചേട്ടൻ ദേഷ്യപ്പെടുന്നത് കണ്ടു. അതാ ഞാൻ നോക്കിയതെന്നൊക്കെ രേവതി അന്നേരം പറയുവാണ്. അതിന് മാത്രം എന്താ അതിലുള്ളതെന്ന് ചോദിക്കുമ്പം ഇതിനകത്തുള്ളത് എന്താണെന്ന് നീ അറിയണ്ട, ഇനി മേലിൽ എൻ്റെ ഫോണിൽ തൊട്ട് പോയേക്കരുതെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. സച്ചി വീണ്ടും ബാത്റൂമിലേക്ക് കയറി പോകാൻ നോക്കിയപ്പോൾ ഇനി രേവതി ഫോൺ എടുത്താലോ എന്ന് ഓർത്ത് ഫോണും എടുത്തുകൊണ്ട് സച്ചി അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ അടിയുണ്ടാക്കുന്നത് കണ്ടപ്പോൾ ചന്ദ്രമതിക്ക് സന്തോഷം. ചന്ദ്രമതി അവിടെ ഇരുന്ന് സന്തോഷിക്കുക കേട്ടോ, ഇവർ തമ്മിൽ എന്തിനാ അടിയുണ്ടാക്കുന്നതെന്ന് ആലോചിച്ചിട്ട്. അപ്പൊ ഇവർ വടിയുണ്ടാക്കിയ ചന്ദ്രമതിക്ക് അത് സന്തോഷം, അവർ വടിയുണ്ടാക്കിയ ചന്ദ്രമതിക്ക് അത് ദുഃഖം. ചന്ദ്രമതി എന്നിട്ട് ഇങ്ങനെ നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് തൊ ഇങ്ങോട്ട് പോരുമ്പോൾ ചന്ദ്രമതി കാണുന്നത് മകൻ പായും തലയണയൊക്കെ ആയിട്ട് വരുന്ന കാഴ്ച, ശ്രീകാന്ത്. അപ്പൊ ശ്രീകാന്തിനെ കണ്ടപ്പം എടാ ശ്രീകാന്ത്, നീയും ടെറസിലാണോ ഇവിടെ കിടന്നത്, എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചുമ്മാ കിടന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രേവതി മുറിയിൽ നിന്ന് ഇറങ്ങി വരുവാ കേട്ടോ. രേവതി മുറിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കാണുന്നത് ഇവർ രണ്ടുപേരും കൂടെ നിൽക്കുന്നതാ. ഈ സമയത്ത് ശ്രീകാന്ത് രേവതിയുടെ അടുത്തേക്ക് ചെന്നു. ഏട്ടത്തി അപ്പൊ എന്താ ശ്രീകാന്ത് വർഷയെ കണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അവള് മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയില്ലേ എന്ന് ചോദിച്ചു. അയ്യോ ഞാൻ കണ്ടില്ലല്ലോ, അവള് മുറിയിലുണ്ടെന്നാ തോന്നുന്നത്. അപ്പൊ എന്ത് പറ്റി ശ്രീകാന്തേന്ന് ചോദിച്ചു. അത് പിന്നെ ചെറിയൊരു പ്രശ്നമുണ്ടായി, ഞാൻ അവളോട് ദേഷ്യപ്പെട്ട് ടെറസിൽ പോയി കിടന്നു എന്ന് പറഞ്ഞു. ചന്ദ്രമതിയുടെ ചങ്ക് കത്താൻ തുടങ്ങി. ആ ഞാൻ അറിഞ്ഞിരുന്നു എന്ന് രേവതി അന്നേരം പറഞ്ഞു. അവൾക്ക് നല്ല വിഷമമായി കാണുമല്ലേ എന്നൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ ചോദിക്കുക. അവള് രാത്രി ഏട്ടത്തിയോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം അത് പിന്നെ എനിക്കറിയാം ഏട്ടത്തി, അവൾ ഇന്നലെ രാത്രി ഉറങ്ങി കാണത്തില്ല എന്നുള്ളത്. അപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് ടെൻഷനായി. ശരിയായി, ശരിക്കും അവൾ ഭക്ഷണം പോലും കഴിച്ചിട്ടുണ്ടാവില്ല, ഞാൻ വല്ലാതെ അവളോട് ദേഷ്യപ്പെട്ടിട്ടാ പോയത് പാപം എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് ഭയങ്കര സെന്റി അടിക്കുക. അപ്പൊ അവൾ ആകെ വിഷമിച്ചിരിക്കായിരിക്കും എന്നൊക്കെ പറയുമ്പം അല്ല നീ വിചാരിക്കുന്നത് പോലെയൊന്നും എനിക്കറിയാം ഏട്ടത്തി, ഞാൻ വിഷമിക്കണ്ടെന്ന് കരുതി ഏട്ടത്തി പറയാത്തതാണെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് ഭയങ്കര വിഷമം കാണിക്കുക. അപ്പോൾ വർഷം എനിക്കറിയാം, ഞാനൊന്ന് ചെറുതായിട്ട് ദേഷ്യപ്പെട്ടാൽ പോലും അവൾക്കത് താങ്ങാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് കല്യാണത്തിന് ശേഷം ഒരു ദിവസം പോലും ഞങ്ങൾ പിരിഞ്ഞ് പിരിഞ്ഞിരുന്നിട്ടില്ല എന്നും പറഞ്ഞു. ഇന്നലെ രാത്രി ഞങ്ങൾ രണ്ട് സ്ഥലങ്ങളിലായി തനിയെ കിടന്നു എന്നൊക്കെ പറഞ്ഞ് രാത്രി മുഴുവനും അവൾ കരഞ്ഞു കാണുമല്ലേ എന്നൊക്കെ ശ്രീകാന്ത് പറയാ. അയ്യോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അന്നേരം അവിടെ നിൽക്കുക കേട്ടോ. ഇപ്പോൾ ക്ഷീണിച്ചുറങ്ങി കാണുമെന്നൊക്കെ പറഞ്ഞു. ആ ശരി നീ ചെന്ന് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് രേവതി അന്നേരം പറഞ്ഞു. രേവതിക്ക് അറിയാതെ അങ്ങനെയല്ലെന്ന്. രേവതി എന്നിട്ടൊന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ശ്രീകാന്തെ എന്താടാ പ്രശ്നം, ഞാനിവിടെ നിൽക്കുന്നത് നീ കണ്ടില്ലേ, എന്നോട് പറയാതെ നീ എന്തിനാ അവളോട് പറഞ്ഞതെന്ന് അമ്മ മോനോട് ചോദിക്കുമ്പോൾ മോനൊന്നും മിണ്ടാതെ അവിടുന്ന് പോയി. രേവതിക്ക് മാത്രമേ അവിടെ വിലയുള്ളൂ എന്ന് ചന്ദ്രമതിക്ക് മനസ്സിലായി. ആ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് മുറിയിൽ ചെന്ന് കാണുന്നു ചെന്ന് കയറി കയറുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ കരഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന വർഷയെ പ്രതീക്ഷിച്ചാണല്ലോ ചെല്ലുന്നത്. കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊബൈലിൽ പാട്ടും വെച്ച് ഡിസ്കോ ഡാൻസ് കളിക്കുന്ന വർഷയാണ്. അങ്ങനെ അത് കണ്ടപ്പോൾ ശ്രീകാന്ത് ഞെട്ടിപ്പോയി. ശ്രീകാന്ത് ഒട്ടും പ്രതീക്ഷിച്ചില്ല വർഷ ഇങ്ങനെയൊക്കെ ഡാൻസ് കളിക്കുമെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഡാൻസ് കളിച്ച് കളിച്ച് നമ്മുടെ വർഷ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രീകാന്തിനെ കണ്ടു. ആഹാ ശ്രീകാന്ത് എപ്പോഴാ വന്നേ എന്ന് ചോദിച്ചുകൊണ്ട് പാട്ടൊക്കെ മാറ്റി വെച്ചു. അപ്പൊ എന്താ നീ കാണിക്കുന്നേന്ന് ചോദിച്ചു ശ്രീകാന്ത്. കണ്ടാ മനസ്സിലാവത്തില്ല, ഞാൻ ഡാൻസ് കളിക്കുകയാണെന്ന് പറഞ്ഞു. ഓ അപ്പൊ നല്ല സന്തോഷത്തിലാണെന്ന് തോന്നുന്നല്ലോ. അതെ ഞാൻ നല്ല സന്തോഷത്തിലാണെന്ന് വർഷം നേരം ശ്രീകാന്തിനോട്. ശ്രീകാന്ത് ചമ്മി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രീകാന്ത് രാത്രി ഇവിടെ കിടക്കാത്ത എന്തായാലും നന്നായി, അതുകൊണ്ട് എനിക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ കഴിഞ്ഞെന്നും പറഞ്ഞു വർഷ. ശ്രീകാന്ത് അന്നേരം ഇങ്ങനെ മിണ്ടാണ്ട് നിന്ന് കേൾക്കാം. എല്ലാ ദിവസവും ശ്രീകാന്ത് എൻ്റെ കൂടെ ബെഡിലായിരുന്നല്ലോ കിടന്നിരുന്നേ. പിന്നെ കയ്യും കാലും നീട്ടി വെച്ച് കിടക്കാനേ പറ്റാറില്ലായിരുന്നു. ദേ പാതിയിലധികം ബെഡും ശ്രീകാന്ത് കയ്യേറും. ഇന്നലെ രാത്രി ശ്രീകാന്ത് ഇല്ലാത്തതുകൊണ്ട് കയ്യും കാലും നീട്ടി സുഖമായിട്ട് കിടന്നുറങ്ങിയെന്ന് പറഞ്ഞു വർഷ. ഓ അപ്പൊ നീ രാത്രി നന്നായിട്ട് ഉറങ്ങിയല്ലേ എന്ന് ശ്രീകാന്ത്. ഉം യെസ്, എയ്റ്റ് അവേഴ്സ് ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ സുഖമായിട്ട് ഉറങ്ങി. അപ്പൊ നിനക്ക് ചെറുതായിട്ട് പോലും ഫീൽ ചെയ്തില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ നിന്റെ കൂടെ ഇല്ലാത്തതിൽ നിനക്ക് വിഷമമൊന്നും തോന്നിയില്ലേ? അപ്പൊ എനിക്കെന്തിനു ഫീൽ ചെയ്യണം? ശ്രീകാന്തിന്റെ ഇഷ്ടത്തിനല്ലേ ടെറസിൽ പോയി കിടന്നത്. ഏ ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ലല്ലോ പോയി കിടന്നത്. അപ്പൊ നമ്മൾ വഴക്കടിച്ചതല്ലേ, അതിൽ നിനക്കൊരു വിഷമമില്ലേ? അപ്പൊ ഞാനെന്തിനതിന് വിഷമിക്കണം? അതൊരു ചെറിയ കാര്യമല്ലേ, ശ്രീകാന്തല്ലേ വഴക്കുണ്ടാക്കിയത്. അപ്പോഴേക്കും ദേ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ഇനി ഇവരെന്താ പറയാൻ പോണേന്നുള്ള ആ ഒരു ഇത് എല്ലാവരും മുറിയായി മുറി മുഴുവൻ ഒളിഞ്ഞു നിന്ന് കേൾക്കല തള്ളയുടെ പണി. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ശ്രീകാന്തിന് പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇതുവരെ നമ്മൾ തമ്മിൽ പിണങ്ങി പിരിഞ്ഞിരുന്നിട്ടില്ല, ഇതൊക്കെ തുടങ്ങി വെച്ചത് നിന്റെ അമ്മയാണെന്നും പറഞ്ഞുകൊണ്ട് അവർ മുറി കിടന്ന് അടി ഉണ്ടാക്കുന്നതും കേട്ടുകൊണ്ട് ചന്ദ്രമതി അവിടെ വന്ന് നിന്നു. സഹി കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി ഇറങ്ങിപ്പോന്നു. അപ്പം എൻ്റെ അമ്മ എന്താ ചെയ്തതെന്ന് ചോദിച്ചു വർഷ. അപ്പോൾ നമ്മൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കരുതി കൂട്ടി നിന്റെ അമ്മ ഒരു കൂപ്പൺ നിന്റെ കയ്യിൽ തന്നു വിട്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പം നീ എന്നെ ചുമ്മാ ചിരിപ്പിക്കല്ലേ ശ്രീകാന്ത് എന്ന് വർഷ. പെണ്ണിൻ്റെ അമ്മ കാരണം മിക്ക കപ്പിൾസിൻ്റെ ഇടയിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞപ്പം ശ്രീകാന്തിൻ്റെ അമ്മ കാരണം വഴക്കുണ്ടാകാറില്ലേ, എപ്പോഴും എൻ്റെ അമ്മ കാരണം വഴക്കുണ്ടായിട്ടുള്ളത്, അമ്മ നിന്നെ നല്ലതുപോലെയല്ലേ നോക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പം ഓ അപ്പം എൻ്റെ അമ്മ ശരിയല്ല, എന്താ ഇപ്പം അതിന് ചെയ്യുക, ഞാൻ വീട്ടിൽ ചെന്ന് അമ്മ ഉറങ്ങിക്കിടക്കുമ്പോൾ മുഖത്ത് അമർത്തി ശരിയാക്കട്ടെ എന്നൊക്കെ ചോദിച്ചു. അപ്പം നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ നോക്കുക കേട്ടോ, എന്താ ഇങ്ങനെ നോക്കുന്നത്, എൻ്റെ അമ്മ മോശമല്ലേ, അങ്ങനെ ചെയ്യട്ടെ എന്ന്. അപ്പം നിനക്കത് വട്ടായോ എന്ന് ചോദിച്ചു. നിൻ്റെ അമ്മ മോശമാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ശ്രീകാന്ത്. നമ്മുടെ വിഷയത്തിൽ അവർ തലയിടരുത്, അതെനിക്ക് ഇഷ്ടമല്ല എന്നേ പറഞ്ഞുള്ളൂ. എൻ്റെ കാര്യത്തിൽ എൻ്റെ അമ്മ ഇടപെടുമെന്നും അതിനുള്ള സ്വാതന്ത്ര്യം അമ്മയ്ക്കുണ്ടെന്നും വർഷ ശ്രീകാന്തിനോട് പറയാം. എന്തൊരു ഈഗോയാ ശ്രീകാന്തിന്. ഹൂ, ശ്രീകാന്ത് ഇങ്ങനെയാണെന്നൊന്നും ഞാൻ കരുതിയിരുന്നില്ല കേട്ടോ. അപ്പൊ എനിക്കല്ല നിനക്കാ ഈഗോ, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് വർഷ. അപ്പൊ നിന്നെയൊന്നും പറഞ്ഞു തിരുത്താൻ പറ്റില്ല, പോടാ എന്നും പറഞ്ഞ് നിൽക്കുമ്പം നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ മാറില്ല എന്ന് ശ്രീകാന്ത് പോടി എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഇറങ്ങിപ്പോയി. അങ്ങനെ രണ്ടുപേരും അടിയും വഴക്കും തമ്മിത്തല്ലുമായിട്ട് അവിടെ നിന്ന് പോണു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വർഷ ഇങ്ങനെ ഭയങ്കര കലിപ്പിച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.